അങ്ങനെ ഇന്നൊരു കിടിലം പോരാട്ടം ഇന്ന് രാത്രി 12:30-ന് നടക്കാനായിട്ട് പോവുകയാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ. എന്തായാലും ഇന്നലെ ഫ്ലുമിനൻസും ചെൽസിയും മത്സരിച്ചപ്പോൾ 2-0-ന് ചെൽസി വിജയിച്ച് കയറി. ഇപ്പോൾ ഇതാ ഇന്ന് റയൽ മാഡ്രിഡും പിഎസ്ജിയും തമ്മിലുള്ള ഒരു പോരാട്ടം ഇങ്ങെത്തുകയാണ്. അപ്പോൾ കളിയിൽ ആരിറങ്ങും, സ്റ്റാർട്ടിംഗ് 11 ഒക്കെയാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് 11 നമ്മൾ നോക്കാൻ നേരത്താണ് നമ്മളൊരു ഡിക്ഷൻ എന്ന് പറയുന്നത് 4-3-3 ഫോർമേഷനിൽ റയൽ മാഡ്രിഡ് എത്തും. അപ്പോൾ 4-3-3 ഫോർമേഷൻ റയൽ മാഡ്രിഡ് എത്താൻ നേരത്താണെങ്കിൽ ഗോൾ പോസ്റ്റിൽ കോർട്ടുവ നിൽക്കും. നാല് ഡിഫൻസായിട്ട് അസൻസിയും റൂഡിഗറും, ലെഫ്റ്റ് ബാക്കിൽ ഫ്രാൻ ഗാർസിയും, റൈറ്റ് ബാക്കിൽ ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡുമായിരിക്കും. മിഡ്ഫീൽഡ്സിൽ വരാവുന്ന വാൾവർഡ്, ചുവാമിനി, ആർദ ഗുലറുമായിരിക്കും. അറ്റാക്കിങ്ങിലേക്ക് വരാൻ നേരത്തെ എംബാപ്പെ, വിനീഷ്യസ് ജൂനിയർ, ബെല്ലിങ്ങാം. എന്തായാലും റോഡ്രിഗോ ഈ കളിയിലും ഇറങ്ങാനുള്ള സാധ്യതയില്ല. അപ്പം റൂഡിഗറും സ്റ്റാർട്ടിങ്ങിനോടെ വരും, അതുപോലെ തന്നെ എംബാപ്പയും കൂടി സ്റ്റാർട്ടിങ്ങിനോടെ വരും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിഎസ്ജിയുടെ ഇപ്പോൾ UCL ചാമ്പ്യന്മാരായ പിഎസ്ജിയുടെ ലൈനപ്പ് നമുക്ക് നോക്കാം. അവരും 4-3-3 ഫോർമേഷൻ അല്ല, 4-1-2-3 ഫോർമേഷൻ വരും. അപ്പം ഗോൾ പോസ്റ്റിൽ ഡോണറൂമ, നാല് ഡിഫൻസായിട്ട് ന്യൂനോ മെൻഡസ് ലെഫ്റ്റ് ബാക്കിൽ വരുമ്പോൾ മാർക്കിനസും ബെറാൾഡോവും ആയിരിക്കും സെൻട്രൽ ബാക്കിൽ വരുന്നത്. കാരണമെന്ന് വെച്ചാൽ പാച്ചോയ്ക്ക് സസ്പെൻഷനാണ്, റെഡ് കാർഡ് സസ്പെൻഷൻ ഉണ്ട്. അതുകൊണ്ട് റൈറ്റ് ബാക്കിൽ അഷ്റഫ് ഹക്കീമി വരും. മിഡ്ഫീൽഡ്സ് നോക്കാവുന്ന ജാവോ നെവസ്, വിറ്റീനിയ, ഫാബിയൻ റൂയിസ് വരും. ലെഫ്റ്റ് വിങ്ങറായിട്ട് കറവ്സ്കേലിയും സ്ട്രൈക്കറായിട്ട് ഡിസർ ഡൂനെ വെച്ചുകൊണ്ട് റൈറ്റിൽ ഡെമ്പലയും കൂടി വരാമത്തെ ഒരു കിടിലൻ മുന്നേറ്റ നിരയുമായിട്ട് പിഎസ്ജിയും എത്തുമ്പോൾ ഒപ്പം തന്നെ റയൽ മാഡ്രിഡും കിടിലൻ മുന്നേറ്റ നിരയുമായിട്ട് തന്നെ എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് നമ്മളെ പ്രിഡിക്റ്റബിൾ ലൈനപ്പ് എന്ന് പറയുന്നത്. എന്തായാലും ഒരു വാശിയേറിയ പോരാട്ടം ഇന്ന് 12:30-ന് നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് ഒട്ടും സംശയമില്ലാത്ത കാര്യമാണ്. ആരെത്തും ഇത്തവണത്തെ ക്ലബ്ബ് വേൾഡ് കപ്പ് ഫൈനലിൽ? എന്തായാലും ചെൽസി ഉണ്ട്. ചെൽസിയുടെ കൂടെ ആരെത്തും എന്നുള്ളത് നമുക്കിന്ന് 12:30-ന് തന്നെ അറിയാനായിട്ട് സാധിക്കും.